അദ്ദേഹം മരണപ്പെടുന്നതിനു മുൻപായി തന്റെ മയ്യത്ത് അടക്കം ചെയ്യരുതെന്ന് അനുയായികളോട് പറയുകയും കബറടക്കുന്നതിനു പകരം തന്നെ ഒരു പെട്ടിയിലാക്കി കടലിലെറിയാനും ആ പെട്ടി ചെന്നടിയുന്ന തീരത്ത് തന്നെ തന്നെ അടക്കം ചെയ്യാൻ നിർദ്ദേശിച്ചു എന്നും
सजदा न समझ नचती सलते हूँ नजराना।
കടലിന് നടുവിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല ഈ ദർഗ ആകർഷണീയമാവുന്നതും പ്രശസ്തിയാർജിച്ചതും. ഒരു വലിയ അത്ഭുത പ്രതിഭാസത്തിനു കൂടി ദിവസേന വേദിയാവുന്ന ഒരിടം കൂടിയാണ്. ഇക്കഴിഞ്ഞ Mumbai യാത്രയിൽ ഞാൻ സന്ദർശിച്ചതായ മറ്റൊരിടമാണ് ലാലാ ലജ്പത് റായ് മാർഗിനടുത്തായി വോർലി തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഹാജി അലി ദർഗ. അറബിക്കടലിൽ അഞ്ഞൂറ് മീറ്ററോളം ഉള്ളിലേക്ക് മാറി കടലിന് നടുവിലായി സ്ഥിതി ചെയ്യപ്പെടുന്ന അറുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള ഈ ദർഗയുടെ നിർമ്മാണം പൂർത്തിയാക്കപ്പെട്ടത് ആയിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്നിലാണെന്ന് പറയപ്പെടുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ആ പ്രദേശത്ത് ജീവിച്ചിരുന്ന സൂഫി വര്യൻ പീർ ഹാജി അലി ഷാ ബുഖാരി എന്ന മഹാന്റെ ഖബർ സ്ഥിതി ചെയ്യുന്ന ഇടമാണ് പിൽക്കാലത്ത് ഹാജി അലി ദർഗ എന്ന് അറിയപ്പെട്ടത്. ഇന്ത്യയിലുള്ള മറ്റു ദർഗകളെ അപേക്ഷിച്ച് ഈ ദർഗക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽ ഏറ്റവും വലിയ പ്രത്യേകതയായി എനിക്ക് തോന്നിയത് ഇവിടെ ആത്മീയ ചൂഷണമില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല ഈ ദർഗ ഒരു യാചക നിരോധിത മേഖല കൂടിയാണ്. മറ്റു ദർഗകളിലെ പോലെ പോകുന്ന വഴിയിലൊന്നും ഭിക്ഷയാചിക്കുന്നവരെയോ ഏതെങ്കിലും രീതിയിലുള്ള സാമ്പത്തിക ചൂഷണങ്ങൾ നടത്തുന്നവരെയോ നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. സംഭാവന നൽകാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ മക്ബറക്ക് മുന്നിലായി വെച്ച ബോക്സുകളിൽ നിക്ഷേപിക്കാം. ആരുടെയും കയ്യിൽ കൊടുക്കരുതെന്ന് പ്രത്യേകം അവിടെ എഴുതി വച്ചിട്ടുണ്ട്. എല്ലാ മതസ്ഥർക്കും ഇവിടേക്ക് പ്രവേശനമുണ്ടെങ്കിലും പള്ളിക്കകത്തേക്ക് സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് പ്രവേശിക്കുന്നതിന് വിലക്കുണ്ട്. സ്ത്രീകൾക്കായി പ്രത്യേകം പ്രാർത്ഥനാ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല വീഡിയോഗ്രഫിക്കും ഇവിടെ പരിമിതികളുണ്ട്. വീഡിയോഗ്രഫിക്ക് പരിമിതി ഉള്ളതുകൊണ്ടും അവിടെ പള്ളി പുതുക്കി പണിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമായതിനാലും അവിടെ എത്തിപ്പെട്ട സമയം രാത്രി ആയതുകൊണ്ടും വിചാരിച്ച രീതിയിൽ വീഡിയോ എടുക്കാൻ പറ്റാതെ പോയതിൽ പ്രേക്ഷകരോട് ക്ഷമ ചോദിച്ചുകൊണ്ട് തുടരട്ടെ. എന്റെ അറിവിൽ കടലിനു നടുവിലായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏക ദർഗ കൂടിയാണ് ഹാജി അലി ദർഗ. എന്നാൽ കടലിനു നടുവിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല ഈ ദർഗ ആകർഷണീയമാവുന്നതും പ്രശസ്തിയാർജിച്ചതും. ഒരു വലിയ അത്ഭുത പ്രതിഭാസത്തിനു കൂടി ദിവസേന വേദിയാവുന്ന ഒരിടം കൂടിയാണ് ഈ ദർഗ. രാത്രിയാവുമ്പോഴേക്കും ഈ പള്ളിയിലേക്കുള്ള ഇടുങ്ങിയ പാത കടലിനടിയിലാകും. എന്നാൽ ഇക്കാലം വരെ പള്ളിക്കകത്തേക്ക് ഒരു തുള്ളി വെള്ളം പോലും കയറിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. വേലിയേറ്റ സമയങ്ങളിൽ പള്ളിക്ക് അകത്തേക്കോ പുറത്തേക്കോ പോകാൻ സാധിക്കില്ല എന്നതിനാൽ തന്നെ രാത്രി പത്തു മണിയോടടുപ്പിച്ച് സന്ദർശകരെയെല്ലാം പുറത്താക്കിയ ശേഷം ഗേറ്റ് അടയ്ക്കും. പത്ത് മണിയോടെ അവിടെയുള്ള സെക്യൂരിറ്റി ജീവനക്കാർ പുറത്തേക്ക് പോകാൻ ആവശ്യപ്പെട്ടതിനാൽ വഴി പൂർണ്ണമായും വെള്ളത്തിനടിയിലേക്ക് പോകുന്ന കാഴ്ച കാണാനായില്ലെങ്കിലും അതുവരെ ശാന്തമായിരുന്ന കടൽ രൗദ്രമാവാൻ തുടങ്ങിയിരുന്നു.
വെള്ളം അത്യാവശ്യം പൊങ്ങി നടന്നു വന്ന വഴി നനച്ചുകൊണ്ട് തിരമാലകൾ ആഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. Mumbai യിൽ ജീവിച്ചിരുന്ന ഈ ദർഗയിലെ മക്ബറയിൽ അന്തിയുറങ്ങുന്നതായി പറയപ്പെടുന്ന പീർ ഹാജി അലി ഷാ ബുഖാരി അഥവാ ഹാജി അലി എന്ന മഹാൻ ഉസ്ബെക്കിസ്ഥാനിൽ നിന്നുള്ള അതിസമ്പന്നനായ ഒരു വ്യാപാരിയായിരുന്നെന്നും മക്ക തീർത്ഥാടനത്തിനായി പുറപ്പെടുന്നതിനു മുൻപ് തന്റെ സമ്പത്തും ലൗകിക സുഖങ്ങളുമൊക്കെ ഉപേക്ഷിച്ച് ലോകം ചുറ്റി ഒടുവിൽ Mumbai യിലെത്തി അവിടെ സ്ഥിരതാമസമാക്കിയ ആളാണെന്നും പറയപ്പെടുന്നുണ്ട്. അദ്ദേഹം പരിശുദ്ധ മക്കയിലേക്ക് തീർത്ഥാടനത്തിനായി പോയപ്പോൾ അവിടെ വെച്ച് മരണപ്പെട്ടതായും തീർത്ഥാടനത്തിന് പോകുമ്പോൾ കൊണ്ടുപോയ അദ്ദേഹത്തിന്റെ പെട്ടി കടലിലൂടെ ഒഴുകി വന്ന് വോർലി തീരത്ത് അടിഞ്ഞതായും അങ്ങനെയാണ് ഹാജി അലി ദർഗ നിലവിൽ വന്നതെന്നും അതല്ല അദ്ദേഹം മരണപ്പെടുന്നതിനു മുൻപായി തന്റെ മയ്യത്ത് അടക്കം ചെയ്യരുതെന്ന് അനുയായികളോട് പറയുകയും കബറടക്കുന്നതിനു പകരം തന്നെ ഒരു പെട്ടിയിലാക്കി കടലിലെറിയാനും ആ പെട്ടി ചെന്നടിയുന്ന തീരത്ത് തന്നെ തന്നെ അടക്കം ചെയ്യാൻ നിർദ്ദേശിച്ചു എന്നും അങ്ങനെയാണ് ഹാജി അലി ദർഗ നിലവിൽ വന്നതെന്നുമാണ് ഹാജി അലി ദർഗയെക്കുറിച്ചുള്ള മറ്റൊരു ഐതിഹ്യം. ഇങ്ങനെയുള്ള പരസ്പര ബന്ധമുള്ളതും ഇല്ലാത്തതുമായ അനവധി കഥകൾ ഹാജി അലി ദർഗയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കപ്പെടുന്നുണ്ട്. യാഥാർത്ഥ്യം എന്തു തന്നെയായാലും ഹാജി അലി ദർഗ ഒരുപാട് രഹസ്യങ്ങൾ ഒളിച്ചു വെച്ച ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണെന്നതിൽ ആർക്കും തർക്കമില്ല. Mumbai യിൽ കനത്ത നാശനഷ്ടങ്ങൾ വിതച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ കൊടുങ്കാറ്റ്, രണ്ടായിരത്തി നാലിലെ സുനാമി, രണ്ടായിരത്തി അഞ്ചിലെ വെള്ളപ്പൊക്കം തുടങ്ങി ഒട്ടനേകം പ്രകൃതി ദുരന്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടും ഒരു പോറൽ പോലും ഏൽക്കാതെ ഇപ്പോഴും കടലിൻ നടുവിൽ പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന ഹാജി അലി ദർഗ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട ഒരു ഇടം തന്നെയാണെന്നതിൽ ഒരു സംശയവുമില്ല. ഹാജി അലി ദർഗയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിൽ രേഖപ്പെടുത്തുക. തെറി വിളിക്കുന്നവർ ദയവ് ചെയ്ത് വീഡിയോ ഇട്ട എന്നെ മാത്രം തെറി വിളിക്കുക എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.
दर जाना पे करता हूँ जती साई, हर सजदा न समझ न जुती, हर सजदा न समझ न जुती, सर देता हूँ नजराना, सजदा न समझ न जुती, सर देता हूँ नजराना, तो सम मेरी सालत।